Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബൈബിളുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ ബൈബിളുകൾ എടുക്കുക, നോട്ട്ബുക്കുകൾ എടുക്കുക, പേന എടുക്കുക, എഴുതിയെടുക്കാനായിട്ട് ഇപ്പോൾ തന്നെ തയ്യാറാവുക. നമ്മൾ സാധാരണ ചില കാര്യങ്ങൾ എഴുതുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ കൂടെ അത് എഴുതുന്നുണ്ട്. കാരണം കൈകൊണ്ട് ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ മനസ്സിൽ വേഗത്തിൽ പതിയാറുണ്ട്. അതുകൊണ്ടാണ് പണ്ടൊക്കെ പഴയ കാലത്ത് പഠിച്ചിട്ടുള്ള, ഒരു പക്ഷേ 50 വയസ്സുകളിലോ 60 വയസ്സുകളിലോ ഒക്കെ ഇപ്പോൾ ഉള്ളവർക്ക് മനസ്സിലാകും, നിങ്ങൾ ടെസ്റ്റ് ട്യൂബ് എന്ന് മാത്രം ഫിസിക്സ് ക്ലാസ്സുകളിൽ ടീച്ചേഴ്സ് പറയുന്നത് പഠിച്ചു. എന്നാൽ പിന്നീട് വന്ന തലമുറകൾ അതേ ക്ലാസ് റൂമുകളിൽ ടെസ്റ്റ് ട്യൂബുകൾ കണ്ടുകൊണ്ട് അവർ പഠിച്ചു. കണ്ടുപഠിച്ചവർക്ക് അത് എന്താണെന്നുള്ളത് വളരെ എളുപ്പമായിരുന്നു എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ഹൃദയത്തിനകത്തൂടെ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സന്ദേശങ്ങൾ എഴുതിയെടുക്കാൻ സാധിക്കുന്നവർ എഴുതിയെടുക്കണം എന്ന് സ്നേഹപുരസ്സരം ഞാൻ ഓർപ്പിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് കോ സ്പോൺസേഴ്സാണ് കന്യാകുമാരി നിന്ന് brother Joshi. Thank you brother. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ജോഷിക്ക് ജോലി ലഭിക്കുവാൻ, ദാമ്പത്യ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, ദൈവിക സന്തോഷം ദൈവിക സമാധാനം ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അടുത്ത കോതമംഗലത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. July 3 വെൽവിഷന്റെ രണ്ടാമത്തെ വിവാഹ വാർഷികമായിരുന്നു. Belated happy wedding anniversary sister and brother. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കർത്താവെ വെൽവിഷന്റെ ദാമ്പത്യ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യവും ദൈവിക സംരക്ഷണം ഉണ്ടാകുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ അടുത്തത് ബാംഗ്ലൂരിൽ നിന്ന് സിസ്റ്റർ മിനി ജോസഫാണ്. Thank you sister Mini. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മകൻ നിവിന് USA ജോലി ലഭിക്കുവാൻ, ഭർത്താവ് ജോസഫിന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ, സന്ധിവേദന സൗഖ്യമാകുവാൻ, കുടുംബത്തിൽ ദൈവികമായ ആരോഗ്യം ദൈവിക സന്തോഷമുണ്ടാകുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ മറ്റു വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. അപ്പോൾ തന്നെ വേഗത്തിൽ നമ്മൾ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ സന്ദേശത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്ന Celebration of a new festival എന്നുള്ളതാണ്. ഒരു പുതിയ ഉത്സവത്തിന്റെ ആഘോഷം എന്ന് പറയുന്ന സന്ദേശത്തിലേക്ക് വേഗത്തിൽ നമുക്ക് കടക്കാം.
Welcome back. വിശുദ്ധിയുടെ പരമ്പര തുടരുകയാണ്. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മളറിയാതെ ഒരു വലിയ വിശുദ്ധീകരണം നമ്മുടെ അകത്ത് നടക്കും. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിക്കുക, ധ്യാനിക്കുക, പറയുക, ഡിസ്കസ് ചെയ്യുക. ഒരു വീണ്ടും ജനിച്ച ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും നമ്മുടെ ഹൃദയത്തിലൂടെ, മനസ്സിലൂടെ, വിചാര വികാരങ്ങളിലൂടെ, സംഭാഷണത്തിലൂടെ, വാക്കുകളിലൂടെ ദൈവവചനം ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കണം. കുറച്ചുകൂടി നന്നായി പറയുകയാണെങ്കിൽ ദൈവവചനം നമ്മളിൽ വസിക്കണം. അവിടെയാണ് ശുദ്ധീകരണം നടക്കുന്നത്. കർത്താവ് പറയുന്നു, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ എൻ്റെ കുഞ്ഞുങ്ങളും വിശുദ്ധരായിരിപ്പിൻ. അദൃശ്യനായ ദൈവത്തിൻ്റെ വിശുദ്ധി ദൃശ്യമായ രീതിയിൽ പ്രദർശിപ്പിക്കുവാനാണ് കർത്താവ് നമ്മളെ ഈ ഭൂമിയിൽ തൻ്റെ മക്കളാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകണം, ഇവരുടെ ദൈവം വിശുദ്ധനാണ്, ഹീസ് ഹോളി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 12 ദിവസങ്ങൾ, രണ്ടാഴ്ച, ഫുൾ വീക്സ് വിശുദ്ധിയുടെ പല കാര്യങ്ങൾ, ആസ്പെക്ട്സ് എടുത്ത് സംസാരിച്ചു. അതിൽ ആദ്യം ഓർമ്മയുണ്ടോയെന്നറിയില്ല, നിങ്ങളുടെ കയ്യിൽ ഒരുപക്ഷെ നോട്ട്സ് കാണും. അത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണ്, the holiness of God. അതിനുശേഷം a glimpse of the throne room of God, ദൈവത്തിൻ്റെ സിംഹാസന മുറിക്കകത്തേക്കൊരു ഒളിനോട്ടം. എന്താ അവിടെ നടക്കുന്നേ? വാവ്! ഒരുപക്ഷെ ആയിരം ആയിരം പതിനായിരം പതിനായിരം ദൂതന്മാർ, ദൈവത്തിൻ്റെ മാലാഖമാർ രാപകൽ ഹോളി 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 എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന ഒരു ഭയങ്കരമായൊരു ഗ്ലോറിയസ് ഗ്ലിംസാണ് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ സംസാരിച്ചത് the unapproachable light, അടുത്തുകൂടാത്ത വെളിച്ചം, ആർക്കും അടുക്കാൻ കഴിയാത്ത, സൂര്യനെ നമുക്ക് നോക്കി നിൽക്കാൻ പോലും സാധ്യമല്ല. ദൈവത്തിൻ്റെ അടുക്കിലേക്കും ആർക്കും അവനെ കണ്ണുകൊണ്ട് നോക്കുവാൻ പോലും സാധ്യമല്ലാത്ത അത്രയും ബ്രൈറ്റ്നസ്, പ്രഭ ദൈവത്തിനുണ്ട്. സോ അവൻ്റെ പ്രഭാവത്തിന് മുമ്പിൽ നിൽക്കാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവത്തെ കണ്ട പലരും മരിച്ചവരെ പോലെ താഴെ വീണു.
അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ കാണാതിരിക്കുന്നതാണ് നല്ലത്. I mean, ആ രീതിയിലുള്ള ചില എൻകൗണ്ടർ ഉണ്ടായാൽ ഒരു പക്ഷേ ഇലക്ട്രോക്യൂട്ട് ചെയ്ത് കത്തി ചാമ്പലാകുന്ന പോലെ ചാമ്പലായി പോകും. പലപ്പോഴും ദൈവം വിഷൻസിലൂടെ, ഡ്രീംസിലൂടെ, അല്ലെങ്കിൽ അല്പം ഏലിയാവിനൊക്കെ കാണിച്ചതുപോലെ, മോശയ്ക്ക് കാണിച്ചു കൊടുത്ത പോലെ ഒരല്പം പിൻഭാഗം മാത്രം, ഒരു ആംഗിൾ, അല്ലെങ്കിൽ വളരെ വളരെ ഡിമിനിഷ്ഡ് ആയിട്ടുള്ളൊരു വേർഷൻ, ഇത്രയൊക്കെ ദൈവം കാണിക്കാറുള്ളൂ. ഇനിയാണ് the meaning of holiness, വിശുദ്ധിയുടെ അർത്ഥം നമ്മൾ കണ്ടു. മാച്ച്ലെസ് ഹോളിനെസ്, നിസ്തുല്യമായ വിശുദ്ധിയെക്കുറിച്ച് നമ്മൾ കണ്ടു. The highway of holiness, വിശുദ്ധിയുടെ വീഥി, പെരുവീഥിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. മറ്റൊന്നായിരുന്നു ഷെയറിങ് ഗോഡ്സ് ഹോളിനെസ്. ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ നമുക്കൊരു ഷെയർ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവമാണ്. അതുപോലെ 7 ബ്ലെസ്സിങ്സ് ഓൺ ഹോളിനെസ്, ദൈവിക വിശുദ്ധിയുടെ മേൽ ദൈവം പകരുന്ന 7 അനുഗ്രഹങ്ങൾ കണ്ടു. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു പുസ്തകം എഴുതി കളയാമെന്ന് വരെ തോന്നിപ്പോകുന്നു. ഓരോ ടോപ്പിക്ക് സംസാരിക്കുമ്പോൾ എല്ലാം ഓരോ പുസ്തകങ്ങളാണ് പ്രിൻ്റ് ചെയ്യുവാണെങ്കിൽ. എന്നാൽ എല്ലാം നമ്മൾ പ്രിൻ്റ് ചെയ്യാറില്ല. Okay, holiness is more precious than life. ജീവനേക്കാൾ വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്ന, അതുകൊണ്ടാണ് പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം നിങ്ങൾ എതിർത്ത് നിന്നിട്ടില്ലെന്ന് എബ്രായ ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം പറയുന്നു. External holiness and internal holiness, ബാഹ്യവിശുദ്ധി, ആന്തരിക വിശുദ്ധി, അത് കണ്ടു. Holiness starts from the heart, പുറത്തുനിന്നല്ല അകത്തു നിന്നാണ് വിശുദ്ധി പുറപ്പെടേണ്ടതെന്ന് കണ്ടു. The condition of your heart, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഒരു ആവറേജ് ബിലീവർ, ആവറേജ് christian ഇതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. എല്ലാ സൺഡേയും മുടങ്ങാതെ ആരാധനയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ പള്ളി പോവുക, കുടുംബ പ്രാർത്ഥനയൊക്കെ ഒന്ന് ചൊല്ലുക, അങ്ങനെ അങ്ങ് പോവുക. എന്നാൽ ദൈവത്തിൻ്റെ ഉദ്ദേശം, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയുമില്ല. So it has that importance. അതുകൊണ്ടാണ് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഇതൊക്കെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു വഞ്ചകനാണ്, നിങ്ങളെ വഞ്ചിക്കുകയാണ്. ദൈവവചനം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായത്തിൽ പറയുന്നത്, പ്രയോജനമുള്ളത് ഒന്നും ഞാൻ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടില്ല. തൻ്റെ ആയുസിൽ തനിക്ക് കിട്ടിയ വെളിപ്പാടുകൾ, തനിക്ക് കിട്ടിയ മാർമികമായ നിഗൂഢ രഹസ്യങ്ങൾ, അതെല്ലാം താൻ അക്കാലത്തുള്ളവർക്കും എക്കാലത്തും ഉള്ളവർക്കും വേണ്ടി താനത് വെളിപ്പെടുത്തി. വാ.
ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് celebration of a new festival, ഒരു പുതിയ ഉത്സവത്തിൻ്റെ ആഘോഷത്തെക്കുറിച്ചാണ്. 1 കൊരിന്ത്യർ 5-ാം അധ്യായം 7-8 വചനങ്ങൾ നോക്കാം. 1 Corinthians chapter 5 verses 7 and 8. Malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. Get rid of the old yeast so that you may be a new unleavened batch, as you really are. For Christ, our Passover lamb, has been sacrificed. Therefore, let's keep the festival not with the old bread leavened with malice and wickedness, but with the unleavened bread of sincerity and truth. വളരെ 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 പവർഫുൾ ആയിട്ടുള്ള ഒരു വേഴ്സാണിത്. നമ്മളിവിടെ കാണുന്നതനുസരിച്ച് ഒരു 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 ഉത്സവം. ഈ പഴയ നിയമത്തിൽ ദൈവം പെരുന്നാളുകളും ഉത്സവങ്ങളും ദൈവമായി തന്നെ ജനങ്ങൾക്ക് നൽകിയത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ദൈവത്തോടു കൂടെയുള്ള ജീവിതം ബോറടിപ്പിക്കുന്നൊരു ജീവിതമല്ല. ഒത്തിരി യങ്സ്റ്റേഴ്സ്, ചെറുപ്പക്കാർ ചിന്തിക്കുന്നത് ഈ ഭക്തിയുടെ മാർഗത്തിൽ പോയാൽ ലൈഫ് വിരസമായി പോകും. ചിലരോടൊക്കെ സ്നാനപ്പെടാൻ പറഞ്ഞാൽ അവർ പറയും, അയ്യോ ഇപ്പം സ്നാനപ്പെടുന്നില്ല അവർ പറയും, പെട്രോളാ ഞാൻ വെയിറ്റ് ചെയ്യും, കാരണം ഇപ്പോഴെക്കാളും സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള പലതും ചെയ്യാൻ പറ്റാതെ വന്നാൽ പിന്നെ ലൈഫ് എൻജോയ് ചെയ്യാൻ എന്താ ഉള്ളേ എന്ന് ചിന്തിക്കുന്ന ഒത്തിരി യങ്സ്റ്റേഴ്സ് ഉണ്ട്. അതുകൊണ്ട് അവർ സ്നാനപ്പെടില്ല, ചർച്ചിൽ നേരെ ചൊവ്വേ വരില്ല, വന്നാലും നേരെ ചൊവ്വേ വചനങ്ങൾ കേൾക്കില്ല, കേട്ട് കഴിഞ്ഞ് മനസാക്ഷി കുത്ത് വന്നാൽ അത് അനുസരിക്കേണ്ടി വരും. ഒത്തിരി പേരുടെ ഒരു മിഥ്യാധാരണയാണ്. എന്നാൽ എൻ്റെ അനുഭവം കൊണ്ടും എനിക്കറിയാവുന്ന പലരുടെ അനുഭവം കൊണ്ടും ദൈവവചനം വാഗ്ദത്തം ചെയ്യുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പറയുക, ദൈവത്തോടുകൂടെ ജീവിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ആസ്വാദ്യത ജീവിതത്തിൽ ഒരു സ്ഥലത്തും കിട്ടില്ല. ഒരു സ്ഥലത്തും. ദൈവത്തോടു കൂടി ഇരിക്കുമ്പോഴുള്ള സന്തോഷം, സമാധാനം, സ്വസ്ഥത, ഈവൻ എൻജോയ്മെൻറ്റ് ഒരു സ്ഥലത്തും കിട്ടില്ല. ബാക്കിയുള്ളതെല്ലാം എങ്ങനെ പറയാ, ബബിൾസാണ്, കുമിള. കാണുമ്പോൾ ഭയങ്കര ഭംഗി, പക്ഷേ ഒരല്പം കഴിയുമ്പോൾ അതില്ല, അല്ലെങ്കിൽ ഒന്ന് തൊട്ട് നോക്കിയാൽ അത് ബേഴ്സ്റ്റായി തീർന്നു. ഇത്രയേ ഉള്ളൂ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാവിധ സന്തോഷങ്ങളും. എനിവേ, പഴയ നിയമത്തിൽ നടന്നതെല്ലാം നിഴലായിരുന്നു, പുതിയ നിയമത്തിലുള്ളത് പൊരുളാണ്. ഷാഡോ ആൻഡ് സബ്സ്റ്റൻസ് വലിയൊരു സീരീസ് നമ്മൾ ചെയ്തതാണ്. ഒരുപക്ഷെ ചിലരൊക്കെ ഈ Morning Glory വളരെ ലേറ്റായിട്ടായിരിക്കും കാണാൻ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഒത്തിരി നൂറുകണക്കിന് ദിവസങ്ങളിലെ Morning Glory നമുക്ക് യൂട്യൂബിലും പല ആർക്കൈവ്സിലൊക്കെ കിടപ്പുണ്ട്. സെർച്ച് ചെയ്താൽ കിട്ടും. ഷാഡോ ആൻഡ് സബ്സ്റ്റൻസ്, പഴയ നിയമത്തിലെ നിഴലുകൾ, അതിൻ്റെ പൊരുളാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പഴയ നിയമത്തിൽ പോലും നിഴലിൻ്റെ കാലത്ത് പോലും ദൈവം ബോറടിപ്പിക്കാതിരിക്കാൻ ആഘോഷങ്ങൾ, പെരുന്നാളുകൾ, ഉത്സവങ്ങളൊക്കെ ദൈവം അവർക്ക് കൊടുത്തു. അപ്പോൾ എന്നും കരഞ്ഞുകൊണ്ടിരിക്കുന്ന, എന്നും ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന, എന്നും ചാരത്തിലും വെണ്ണീറിലും ഇരിക്കുന്ന ഒരു ലൈഫല്ല വിശ്വാസ ജീവിതം. No, no, no. അന്ന് പല ഉത്സവങ്ങൾ ദൈവം കൊടുത്തപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പെസഹ അല്ലെങ്കിൽ പാസ് ഓവർ. പാസ് ഓവർ എന്ന് പറയുന്നത് എല്ലാവർക്കും സ്റ്റോറി അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്കിലും പലരും ആദ്യമൊക്കെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയുകയാണ്. 400 അല്ലെങ്കിൽ 430 വർഷം ഈജിപ്തുകാരുടെ അടിമകളായി കിടന്ന, സ്ലേവ്സ് ആയി കിടന്നിരുന്ന ഇസ്രായേൽ ജനത്തെ ദൈവം പുറപ്പെടുവിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് തലേരാത്രിയിൽ അവരോട് പറഞ്ഞു പാസ് ഓവർ ആഘോഷിക്കണം. That was a celebration. ഒരു കുഞ്ഞാടിനെ കൊന്ന് ഒരു കുടുംബം, ചെറിയ കുടുംബമാണെങ്കിൽ രണ്ട് കുടുംബങ്ങൾ ചേർന്ന് ഒരു 10 or 15 പേരുള്ളവർ ഒരുമിച്ച് ഒരു പാസ് ഓവർ ലാമ്പ്, പെസഹ കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ റോസ്റ്റഡ് മീറ്റ് കഴിച്ച് വേണം അവർ പുറപ്പെടാൻ. അതിൻ്റെ രക്തം കട്ടളപ്പടിമേലൊക്കെ പുരട്ടണം. സംഹാരദൂതൻ എല്ലായിടത്തും വന്ന് കടിഞ്ഞൂലുകളെ കൊല്ലും. എന്നാൽ ഈ കുഞ്ഞാടിൻ്റെ ചോരയുടെ അടയാളമുള്ള ഒരു സ്ഥലത്തും ഈ മരണദൂതൻ കയറുകയില്ല, കൊല്ലുകയുമില്ല. അതിനുശേഷം എല്ലാ വർഷവും ആ ദിവസം അവരാചരിച്ചിരുന്ന ഒരു ഉത്സവമാണ് പാസ് ഓവർ അല്ലെങ്കിൽ പെസഹ. അതിൻ്റെ ഒരു പുതിയ നിയമ പൊരുൾ, അതിൻ്റെ നിറവേറലിനെ കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. എന്റെ malayalam കൂടി ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്, വായിക്കാം. നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ഡം ആകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവിൻ. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. ആകയാൽ നാം പഴയ പുളിമാവ് കൊണ്ടല്ല, തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടുമല്ല, സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്കാം. So this is talking about a celebration. This is about a festival. പഴയ നിയമത്തിൽ അവർ ഈ സമയത്ത് പാസ് ഓവർ, പെസഹായോടനുബന്ധിച്ച് പുളിപ്പില്ലാത്ത അപ്പം എല്ലാവർക്കും അറിയാം, രണ്ട് രീതിയിലുണ്ടാക്കാം. ഒന്ന്, ഈസ്റ്റ് ഇട്ടുണ്ടാക്കാം. ഈസ്റ്റ് ഇല്ലാതെ ഇടുന്ന അപ്പങ്ങളും ഉണ്ട്. അതിന് പുളിപ്പില്ല, അത് പൊങ്ങി വരില്ല, പുളിപ്പില്ല.
ഇവിടെ ഈസ്റ്റ് അല്ലെങ്കിൽ പുളിമാവ്. ഈ പെസഹ നാളിൽ അവർ കഴിക്കേണ്ട ഭക്ഷണം പുളിപ്പില്ലാത്തതായിരിക്കണം. ഈസ്റ്റ് ഇട്ട് കഴിക്കാൻ പാടില്ല. പെസഹ അപ്പത്തിൽ അവർക്ക് ഈസ്റ്റ് ഇടുവാൻ അനുവാദം ഇല്ല. ഇനി അന്നവർ പെസഹ ആചരിച്ചു. ഇന്ന് അത് അവർ അക്ഷരീയമായി കയ്പ് ചീരയോടുകൂടെ ഈ അപ്പവും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞാടിനെ കൊന്ന് അതിൻ്റെ റോസ്റ്റഡ് മീറ്റും ഒക്കെയാണ് ഇവർ കഴിച്ചത്. എന്നാൽ അത് എന്തിനെ കാണിക്കുന്നു? യേശു കുഞ്ഞാട് അറുക്കപ്പെടുന്നതിനെക്കുറിച്ചും ഒക്കെയാണല്ലോ അത് കാണിക്കുന്നത്. അതിൽ അന്നത്തെ അപ്പത്തിൽ ഈസ്റ്റ് പാടില്ല, പുളി പാടില്ല, പുളിമാവിടാൻ പാടില്ല, ഫെർമെൻറ്റേഷൻ പാടില്ല. അത് കാണിക്കുന്നത് ഇവിടെ പറയുന്നുണ്ട്, പഴയ പുളിമാവ് കൊണ്ടല്ല, തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടുമല്ല. അപ്പൊ ഈസ്റ്റ് എന്താണ്? തിന്മയെയും ദുഷ്ടതയെയുമാണ് കാണിക്കുന്നത്. മാലിസ് ആൻഡ് വിക്കറ്റ്നെസ് എന്നാണ് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്. മാലിസ് ആൻഡ് വിക്കറ്റ്നെസ്, അതാണ് ഈസ്റ്റ് കാണിക്കുന്നത്. അപ്പൊ പെസഹ ആചരിക്കുന്ന സമയത്ത് അവർ ഈസ്റ്റ് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വിശുദ്ധി ഉണ്ടായിരിക്കണം. അത് വിശുദ്ധിയുള്ളതാണ്. യേശുവിൽ പാപം ഒട്ടും ഇല്ല. There is no malice, there is no wickedness, there is no sinfulness in Jesus. അങ്ങനെയുള്ളൊരു കുഞ്ഞാടിനെയാണ് അറക്കുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും പുളിമാവ് അല്ലെങ്കിൽ ഈസ്റ്റ് ഇവിടത്തേത്. പിന്നീട് പരീശന്മാരുടെയൊക്കെ പുളിമാവെന്ന് പറയുന്ന വേറെ രംഗമുണ്ട്. അവിടെ ഈസ്റ്റ് കാണിക്കുന്ന അവരുടെ ദുരുപദേശത്തെയാണ്. എന്നിട്ട് ഇവിടെ കാണിക്കുന്നത് പാപത്തെയാണ്, അശുദ്ധിയെയാണ്. സോ ക്ലിയർലി ഇവിടെ ഇന്ന് നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ആദ്യം തന്നെ പറയുന്നത്. നമ്മുടെ പെസഹാ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പഴയ നിയമത്തിൽ അവർ അക്ഷരീയമായി ഈ പാസ് ഓവർ സെലിബ്രേറ്റ് ചെയ്തു. എന്ന് വെച്ചാൽ കുഞ്ഞാടിനെ കൊന്നും പുളിപ്പില്ലാത്ത അപ്പവും കയ്പ് ചീര അങ്ങനെ പല ഒരു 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 ഡിഷും പലതുമുണ്ട്. അന്ന് അവരങ്ങനെ ചെയ്തെങ്കിൽ അത് നിഴൽ മാത്രമാണ്. എന്നാൽ പൊരുളായ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവിടെ പറഞ്ഞിട്ടുണ്ട്, ആ ഈസ്റ്റ് നമ്മുടെ ലൈഫിൽ നിന്ന് മാറണം, അശുദ്ധി മാറണം, അല്ലെങ്കിൽ പാപം മാറണം. എന്നിട്ട് എ ന്യൂ ബ്രെഡ്, ഒരു പുതിയ അപ്പമാണ് നമ്മൾ ഇന്ന് കഴിക്കേണ്ടത്. എന്താണ്? Unleavened bread, new bread of sincerity and truth. malayalam ത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്വച്ഛതയും സത്യവും എന്നാണ്. Sincerity and truth. Sincerity ആത്മാർത്ഥത, പരമാർത്ഥത, പരമാർത്ഥതയുള്ള ഒരു ഹൃദയത്തോടെ സത്യത്തിൽ വേണം നമ്മൾ ഇത് ചെയ്യാൻ.
വാവ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എന്താ പറയുന്നത്? പഴയ നിയമത്തിൽ അവർ അക്ഷരീയമായി ഭക്ഷണം കഴിച്ചുകൊണ്ട് അവർ പെസഹ ആചരിച്ചു. എന്നാൽ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടതോടുകൂടെ ഈ ആചരണം നിന്നു, ഷാഡോ തീർന്നു, ഇനി പൊരുൾ വരികയാണ്. ഈ പൊരുൾ എന്താണ്? നമ്മുടെ ലൈഫിൽ there should be a celebration of holiness. കേൾക്കുന്നുണ്ടോ? Celebration of holiness, ഒരു വിശുദ്ധിയുടെ ഉത്സവം, വിശുദ്ധി കൊണ്ടുള്ള ഒരു ഉത്സവം, അല്ലെങ്കിൽ ഒരു പുതിയ celebration of a new festival, ഒരു പുതിയ ഉത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം യേശു കുഞ്ഞാട് അറുക്കപ്പെട്ടു, ഇനി ഒരു കുഞ്ഞാടിനെ അറുക്കണ്ട, ആരും പോയി ഇനി എന്ത് ചെയ്യണ്ട, ആടിനെ അറുക്കണ്ട, സാക്രിഫൈസ് ചെയ്യണ്ട. കാരണം എന്നും എന്നേക്കുമായി ഒരിക്കലായി യേശു ഇവിടെ ദൈവത്തിൻ്റെ കുഞ്ഞാടായി വന്ന് തന്നെ തന്നെ അർപ്പിച്ച് നമുക്ക് വേണ്ട ശുദ്ധീകരണം വരുത്തിയിരിക്കുന്നു. ഇനി നമ്മുടെ ഡ്യൂട്ടിയാണ് എന്ത് ചെയ്യരുത്? പഴയതിലേക്ക് പോകരുത്, അല്ലെങ്കിൽ പാപത്തിലേക്ക് പോകരുത്, തിന്മയിലേക്ക് പോകരുത്, അശുദ്ധിയിലേക്ക് പോകരുത്. റോമാലേഖനം 12:1 പറയുന്നത്, therefore I urge you, brothers and sisters, in view of God's mercy, to offer your bodies as a living sacrifice, holy and pleasing to God. This is your true and proper worship. ഇത് അനേക പ്രാവശ്യം ഞാൻ ക്വോട്ട് ചെയ്തിട്ടുള്ളൊരു വചനമാണ്. സ്ക്രീനിൽ നിങ്ങൾക്ക് അതിൻ്റെ malayalam കാണാമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ബുദ്ധിയുള്ള ആരാധനയായി എന്ത് ചെയ്യണം? നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ള ഒരു യാഗമായി ദൈവസന്നിധിയിൽ അർപ്പിക്കണം. അപ്പോൾ അവിടെയും വരുന്നത് ശുദ്ധീകരണമാണ്, വിശുദ്ധിയാണ്. The hallmark of Christianity is holiness എന്നാണ് സാധാരണ പറയാറ്. സോ ഇന്ന് ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. നമ്മുടെ ഇന്നത്തെ സെലിബ്രേഷൻ എന്താണ്? നമ്മുടെ ഇന്നത്തെ ഫെസ്റ്റിവൽ എന്താണ്? Our festival or our celebration is a celebration of a new festival, which is the celebration of holiness. എല്ലാവരും ഒന്ന് പറഞ്ഞു, വിശുദ്ധിയുടെ ആഘോഷം. പറയാമോ? വിശുദ്ധിയുടെ ആഘോഷം. ആ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? Celebration of holiness, celebration of a new festival, ഒരു പുതിയ ഉത്സവത്തിൻ്റെ ആചരണം. അതിലേക്കാണ് ദൈവം നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഒരു വചനം കൂടെ നമുക്കൊന്ന് നോക്കാം. 1 Peter chapter 3 verse number 15. 1 പത്രോസ് 3:15. അവിടെ പറയുന്നത്, but sanctify the Lord God in your hearts and always be ready to give a defense to everyone who asks you reason for the hope that is in you with meekness and fear. പത്രോസിൻ്റെ ഒരു നിർദ്ദേശമാണ് അവിടെ പറയുന്നത്, sanctify the Lord God in your hearts. നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവിനെ എന്ത് ചെയ്യണം? ദൈവമായി വിശുദ്ധീകരിപ്പിൻ. അങ്ങനെ എന്താണ് malayalam ത്തിൽ നിങ്ങൾക്ക് കാണാം. Sanctify the Lord in your heart. നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിനെ വിശുദ്ധീകരിപ്പിൻ. കർത്താവിനെ എങ്ങനെ വിശുദ്ധീകരിക്കുന്നത്? അത് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, കർത്താവ് വിശുദ്ധനല്ലേ, ഇനി എങ്ങനെ കർത്താവിനെ വിശുദ്ധീകരിക്കുന്നേ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, sanctify the Lord in your heart means vacate, throw away all other occupants from your heart. ഹൃദയത്തിൽ വേറെ ആരെങ്കിലുമൊക്കെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനടുത്ത് പുറത്ത് കളയാൻ. Hello hello hello. കർത്താവ് പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ എന്തിനേക്കാൾ ഉപരിയായി നീ എന്നെ സ്നേഹിക്കണം. അല്ലെങ്കിൽ കർത്താവിനെ എന്ത് ചെയ്യണം? നമ്മുടെ ഹൃദയത്തിൽ ആ ഹോളി ഓഫ് ഹോളീസിൽ സിംഹാസനം പണിത് അവിടെ ദൈവത്തെ ഇരുത്തണം. ദൈവം അവിടെ ഇരുന്ന് വാഴണം. എന്നാൽ ആ സിംഹാസനത്തിൽ വേറെന്തെങ്കിലുമൊക്കെ കയറി ഇരിപ്പുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ആ സിംഹാസനത്തിനകത്ത് പ്രധാനമായും കയറിയിരിക്കാൻ ഏറ്റവും കൂടുതൽ കമ്പീറ്റ് ചെയ്യുന്നത് എന്താണെന്ന് അറിയാമോ? പിശാചല്ല, മറ്റൊന്നുമല്ല, പണമാണ്, ധനം. ദൈവത്തിനെതിരെ ഏറ്റവും വലിയ എതിരാളിയായി മനുഷ്യൻ്റെ ജീവിതത്തിൽ ആരാധന പിടിച്ചു പറ്റാൻ, ശ്രദ്ധ പിടിച്ചു പറ്റാനൊക്കെ നിൽക്കുന്നത് പണമാണ്. പലരും ദൈവത്തിൽ വിശ്വസിക്കുന്നത് പറയുമെങ്കിലും അതിനേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നത് ധനത്തിലാണ്. സോ ഇവിടെ sanctify the Lord God in your hearts എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ കയറി ഇരിപ്പുണ്ടെങ്കിൽ അതിനെ കുടിയൊഴിപ്പിക്കണം, ഇറക്കി വിടണം. ചില സമയത്ത് ആ പ്രധാനമായ കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് ധനമാണ്, മാമോൻ. ചില സമയത്ത് അവിടെ സൗന്ദര്യമാകാം, സ്പോർട്സ് ആകാം, മൂവി ആകാം, മൂവി സ്റ്റാർസ് ആകാം, ബോയ് ഫ്രണ്ട് ആകാം, ഗേൾ ഫ്രണ്ട് ആകാം, എന്തെങ്കിലും എന്താണെങ്കിലും, കൊറിയൻ ഡ്രാമയാകാം, വേറെ എന്തെങ്കിലും ആകാം, ഏതെങ്കിലും ഗെയിംസ് ആകാം, വീഡിയോ ഗെയിംസ് ആകാം, വാട്ടവർ, അതെല്ലാം എടുത്ത് ദൂരെ എറിയണം, അതെല്ലാം കളയണം. അതാണ് ഈ വചനത്തിൻ്റെ അർത്ഥം, sanctify the Lord God in your hearts. നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവിനെ എന്ത് ചെയ്യണം? ശുദ്ധീകരിപ്പിൻ. അവനെ കർത്താവായി ശുദ്ധീകരിപ്പിൻ.
മറ്റൊന്നിനെ അവിടെ കാണരുത്. എല്ലാറ്റിലുപരിയായി നാം അവനെ സ്നേഹിക്കണം. So the conclusion is this. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം പെസഹ ആചരിച്ചു. ഒരു കുഞ്ഞാടിനെ കൊന്ന് ബാക്കി എല്ലാം കൂടെ പ്രധാനമായും പുളിപ്പില്ലാത്തൊരു അപ്പവും എല്ലാമായിട്ട് അവർ കഴിച്ചു. ഇതുപോലെ ഇന്ന് പെസഹ കുഞ്ഞാട് അറക്കപ്പെട്ടതുകൊണ്ട് എല്ലാവരും പോയി ഏതെങ്കിലും ആടിനെ അറുത്ത് അതിൻ്റെ മാംസം മട്ടനൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പകരം മറ്റൊരു സെലിബ്രേഷനാണ്. അതിൻ്റെ പൊരുൾ വന്നു. എന്താണത്? വിശുദ്ധിയുടെ ഒരാഘോഷം, സത്യത്തിലുള്ള ആഘോഷം. നമ്മിൽ നിന്ന് മാലീസ് ആൻഡ് വിക്കറ്റ്നെസ് നീക്കിക്കളയുക, അല്ലേ? തിന്മയും ദുഷ്ടതയും നമ്മളിൽ നിന്ന് നീക്കിക്കളയുക. എല്ലാ തിന്മയും മാറിപ്പോട്ടെ. എന്നിട്ട് വിശുദ്ധിയിൽ ജീവിക്കണം. സോ ആത്യന്തികമായി പറയുവാണെങ്കിൽ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ സെലിബ്രേഷൻ എന്ന് പറയുന്നത് വിശുദ്ധിയുടെ ഒരു സെലിബ്രേഷനാണ്. ഇത് കേൾക്കുന്ന നമ്മളെല്ലാവരും ആ വിശുദ്ധിയിൽ ജീവിക്കാനുള്ളൊരു വലിയ തീരുമാനത്തിലാണെങ്കിൽ, wow, the whole Christendom will be blessed. People around us will be blessed. Even the unsaved will be blessed. And this will be a better world, a better earth. ഭയങ്കരമല്ലേ? പ്രാർത്ഥിച്ചാലോ? കൈനീട്ടാം. കർത്താവെ, ഇന്ന് കേട്ട വചനങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. രോഗികളെ അങ്ങ് സൗഖ്യമാക്കുന്നതിനായി നന്ദി. കർത്താവ് തന്ന കൃപയിലും അധികാരത്തിൽ നിന്നുകൊണ്ട് രോഗങ്ങളെയും രോഗശക്തികളെയും ഞാനിപ്പോൾ ശാസിക്കുന്നു. രോഗങ്ങളുടെ പിന്നിലെ രോഗാത്മാക്കൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ. എന്തൊരു ചെതുമ്പൽ പോലെ ത്വക്കിലൊക്കെ വന്ന് ഇങ്ങനെ ഇളകിപ്പോകുന്നത് പോലെ, സ്കെയിൽസ് പോലെയുള്ളത് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. പൈൽസ് രോഗം സൗഖ്യമാകട്ടെ in the mighty name of Jesus. അതുപോലെ തൈറോയിഡ് സംബന്ധമായ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ചെവിയിൽ നിന്ന് ഫ്ലൂയിഡ്സ് വരുന്നവർ ഇന്നത് സ്റ്റോപ്പ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൈനീട്ട. കർത്താവെ, ഏത് വിഷയത്തിലും വിടുതൽ കർത്താവെ നീ കൽപ്പിക്കുന്നതിനായി നന്ദി. സാമ്പത്തിക വിഷയങ്ങൾ വിടുതലുണ്ടാകട്ടെ, ദാമ്പത്യ വിഷയങ്ങൾ വിടുതലുണ്ടാകട്ടെ, ജോലി, വിദ്യാഭ്യാസം, ഭവനം, വാഹനം, വിദേശയാത്ര, എന്താണ് ആവശ്യമെങ്കിലും കർത്താവ് അത് ചെയ്തു കൊടുക്കുന്നതിനായി നന്ദി. ദൈവേഷ്ടം നിറവേറട്ടെ യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. God bless you all. നമുക്ക് നാളെ തുടരാം. ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കണം, ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം, വാട്സപ്പ് സ്റ്റേറ്റസിലൊക്കെ ഇടുക, സോഷ്യൽ മീഡിയയിലൂടെ ഇതൊന്ന് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. God bless you all. See you tomorrow. Bye.